ഈ സാധനം പറയുകയാണെങ്കിൽ തന്നെ വ്യക്തമായിട്ടുള്ള അതിൻ്റെ കാര്യങ്ങൾ മൂപ്പർ തന്നെയായിട്ട് മൂപ്പർ പറയേണ്ടിയിരുന്നു. ഡിസംബർ ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലായിരുന്നു കല്യാണം ഫിക്സ് ചെയ്തത്. അപ്പോൾ അതൊന്ന് ഡേറ്റ് ഒന്ന് മാറ്റി വെച്ചു. ഇപ്പം ഞാൻ ചിന്തിക്കുന്നത് എത്രയോ ഭാഗ്യമായി എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്.
ഓക്കെ, ജാസ്മിന്റെ ഗെയിമൊക്കെ കാണാറുണ്ടോ?
കാണാറുണ്ട്.
എന്ത് തോന്നുന്നു കണ്ടിട്ട്?
കണ്ടിട്ട് കുഴപ്പമില്ല.
ഒന്നാമത് കല്യാണം കഴിഞ്ഞിട്ടില്ല, എനിക്ക് കല്യാണം കഴിക്കണ്ടേ? എന്താ പറയണേ?
Asianet Bigg Boss season six. ഈ ബിഗ് ബോസ് കാണുന്നവർക്ക് മനസ്സിലാവും Jasmine jaffar ആരാണെന്ന്. ഈ സീസൺ തുടങ്ങിയപ്പോൾ ഏറ്റവും കൂടുതൽ ബാഡ് കമന്റ് കിട്ടിയ ഒരാളായിരിക്കും Jasmine jaffar. അതിൻ്റെ കൂടെ എടുത്തു പറയേണ്ട ഒരാളും കൂടിയുണ്ട്, ഗബ്രി, Jasmine jaffar ഗബ്രി. ഈ ജാസ്മിനെ ഇതിന്റെ മുന്നേ ആളുകൾക്ക് പല ആളുകൾക്കും മനസ്സിലായിട്ടുണ്ടാവും. ഇതിന് മുന്നേ ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നു, ഒരു ക്രീമിന്റെ വെളുത്തിട്ട് പാറിക്കുക എന്നുള്ളത്. ആ സമയത്ത് ഏകദേശം അധികം ആളുകൾ അറിഞ്ഞിട്ടുണ്ടാവും. പക്ഷെ ഞാൻ ഇവിടുന്ന് പറയാൻ കാരണം ഈ ഗെയിമിനെ കുറിച്ചിട്ട്, അതായത് ജാസ്മിൻ ജാഫറും ഗബ്രി എന്താണ് ബിഗ് ബോസിനുള്ളിൽ നടക്കുന്നതെന്ന് ഇത് കാണുന്നവർക്ക് മനസ്സിലാവും. അത്രയും മോശമായ രീതിയിലാണ്. പക്ഷെ ഇതിനെക്കുറിച്ച് മാതാപിതാക്കളോട് ചോദിച്ചപ്പോ ആ ഉമ്മയുടെ മറുപടി
എൻ്റെ കൂടെ ജാസ്മിന്റെ ഉപ്പയും പിന്നെ ഉമ്മയാണ് ഇരിക്കുന്നത്. അപ്പൊ ഉപ്പ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
സുഖം, ഇങ്ങനെ പോകുന്നു.
ആണോ? ഉമ്മ എന്താ പറയുന്നത്? നന്നായിരിക്കുന്നുണ്ടോ?
ആ, സുഖമായിട്ടൊക്കെ ചെയ്യുന്നു.
ഓക്കെ, ജാസ്മിന്റെ ഗെയിമൊക്കെ കാണാറുണ്ടോ?
കാണാറുണ്ട്.
എന്ത് തോന്നുന്നു കണ്ടിട്ട്?
കണ്ടിട്ട് കുഴപ്പമില്ല.
വളരെ നല്ല രീതിയിൽ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഇത് കാണുന്നവർക്ക് മനസ്സിലാവും Jasmine jaffar ഗബ്രി എങ്ങനെയാണ് ഇതിൽ പോയിക്കൊണ്ടിരിക്കുന്നതെന്ന്. ഈ ജാസ്മിൻ ജാഫറിന്റെ കല്യാണമൊക്കെ നിശ്ചയിച്ചായിരുന്നു മുന്ന എന്ന് പറയുന്ന ഒരാളെ കൂടെ. പക്ഷെ അയാൾക്കെതിരെ ഈ ഇപ്പൊ പറയുന്ന കാര്യങ്ങൾ പേരെടുത്ത് പറയുന്നില്ല, പക്ഷെ ആ പറയുന്ന കാര്യങ്ങൾ എടുത്തു നോക്കുമ്പോൾ നമുക്കറിയാം ആരെക്കുറിച്ചാണ് എന്താണ് പറയുന്നതെന്ന്. വളരെ മോശമായ അവരെ കുറ്റം പറഞ്ഞ രീതിയിലാണ് പറയുന്നത്. പക്ഷെ അതിനെതിരെ അയാൾ രംഗത്ത് വന്നിട്ടുണ്ട്, എന്താണ് കാരണം എന്നൊക്കെ പറഞ്ഞിട്ട്. ആദ്യം ഈ വാപ്പ പറയുന്നവർക്ക് കേട്ടു നോക്കാം.
മോനെ, എന്റെ മകൾക്കൊരു കല്യാണ നിശ്ചയം കഴിഞ്ഞാണ്.
ഉം.
അതില് അതില് പറയാനാണെ ഒരുപാടുണ്ട്.
ഉം.
ഞാൻ ആരെയും തേജോവധം ചെയ്യുകയോ ഇതൊന്നും ചെയ്യാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല.
ഓക്കെ,
കാരണം നമ്മൾ വെച്ച് ആർക്കും ഒരു ഇതുണ്ടാവാൻ പാടില്ല.
മനസ്സിലായി
കാരണങ്ങൾ ഞാൻ പറയാൻ തുടങ്ങിയാല് പലർക്കും വേദനിക്കും,
മനസ്സിലായി.
മനസ്സിലായില്ലേ? പിന്നെ എന്റെ മകൾക്ക് സംഭവിച്ചത് ഞാൻ സഹിച്ചു, ഞാനത് അക്സെപ്റ്റ് ചെയ്തു.
ഈ വാപ്പ പറയുന്ന കാര്യങ്ങൾ കേൾക്കുമ്പോൾ മനസ്സിലാവും ആരെക്കുറിച്ചാണ് എന്താണ് പറയുന്നതെന്ന്. പക്ഷെ എന്നാലും ആ മുന്നയുടെ അയാളുടെ വാക്കുകളൊന്ന് കേട്ടോ.
ഇപ്പം ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്, എനിക്കിങ്ങനെ വീഡിയോ ചെയ്തിട്ടുള്ള പരിചയമില്ല. ഞാനിങ്ങനെ കുറേ വീഡിയോസൊന്നും ചെയ്യാറില്ല. അപ്പോൾ ഞാനിപ്പോൾ ഒരു വീഡിയോ ആയിട്ട് ഇങ്ങനെ വരുന്നത്, ജാസ്മിൻ്റെ ഉപ്പൻ്റെ ഉമ്മൻ്റെ ഞാനൊരു ഇൻ്റർവ്യൂ കണ്ടു. അപ്പം അതിൽ അവർ മകളെ കുറേ വിശ്വാസമാണ്, അതാണ് ഇതാണ് കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. അതൊന്നും ഞാൻ നോക്കേണ്ട ആവശ്യമില്ല, എനിക്ക് നോക്കേണ്ട കാര്യമില്ല, അതെന്തോ ആയിക്കോട്ടെ. ഞാനതിൽ ചില വേർഡ്സ്, അതായത് എന്നെ പറ്റിയിട്ടും എൻ്റെ ഫാമിലീനെ പറ്റിയിട്ടും ഞാൻ കേട്ടു പറയുന്നത്. ഇതിപ്പോൾ ഞാനിങ്ങനെ ലൈവ്, അതായത് വീഡിയോ ഇട്ട് ചെയ്യുന്നത് ആൾക്കാരെ നാട്ടുകാരെ മൊത്തം കാണിക്കുന്നുണ്ട്, നിങ്ങൾ ആരും ചിന്തിക്കരുത്. അവളെ ഉപ്പ ഒരു യൂട്യൂബിൽ ലൈവ് കൊടുത്ത് കഴിഞ്ഞിട്ടാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. എനിക്കിപ്പോൾ വേറൊരാളടുത്താണിത് പറഞ്ഞ് കൊടുക്കുന്നതെങ്കിൽ എനിക്ക് മൂപ്പരെ ഡയറക്റ്റ്ലി കോൾ ചെയ്തിട്ട് എനിക്ക് കാര്യം പറയാം, എന്താണ് ഇങ്ങനെ പറയുന്നതെന്നുള്ളത്. പക്ഷെ അത് നാട്ടുകാർ മൊത്തം കണ്ടു കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ മിണ്ടാണ്ടിരുന്നാൽ ഞാൻ മിണ്ടാണ്ടിരുന്ന എൻ്റെ ഫാമിലിയും ഞാനും എന്തൊക്കെയോ ചെയ്തിട്ടാണ് കല്യാണം മുടങ്ങിയതെന്നൊക്കെ പലരും ചിന്തിക്കുന്നുണ്ടാവും. അതിൽ തന്നെ മൂപ്പര് പറയുന്നുണ്ട്, എൻ്റെ മോ മകൾക്ക് വന്നത് ഞാൻ സഹിച്ചു. അപ്പം അത് ഇനിയിപ്പം ഞാൻ അതിൻ്റെ കാരണങ്ങൾ പറഞ്ഞാൽ പലർക്കും വിഷമമാവും, അങ്ങനെ അങ്ങനെ വലിയ ഇതൊക്കെ അങ്ങനെ പറയുന്നുണ്ട്. കാരണം പറയുകയാണെങ്കിലും ഇന്നത് കാരണം ഈ സാധനം പറയുകയാണെങ്കിൽ തന്നെ വ്യക്തമായിട്ടുള്ള അതിൻ്റെ കാര്യങ്ങൾ മൂപ്പർ തന്നെയായിട്ട് മൂപ്പർ പറയേണ്ടിയിരുന്നു. അപ്പോൾ അപ്പോൾ അത് ഒന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഒരു വീഡിയോ വീഡിയോ ചെയ്യുന്നത്. കല്യാണം ഡിസംബർ ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലായിരുന്നു കല്യാണം ഫിക്സ് ചെയ്തത്. അപ്പോൾ അതൊന്ന് ഡേറ്റ് ഒന്ന് മാറ്റി വെച്ചു. ഡേറ്റ് മാറ്റി വെച്ചാണ് കല്യാണം മുടങ്ങി. ഞങ്ങൾ രണ്ടാളും കല്യാണം കഴിക്കാൻ പറ്റുന്നില്ല എന്നുള്ള സിറ്റുവേഷൻ ഒന്നല്ല, കല്യാണം മുടങ്ങിയതല്ല, ഡേറ്റ് ഒന്ന് മാറ്റി വെച്ചു. അത് കാരണം എനിക്ക് പറയുന്നതുകൊണ്ട് അത്ര സങ്കടമായിട്ടോ എനിക്കൊരു കുഴപ്പമൊന്നും എനിക്കില്ല. ഒരു ഞാൻ ഒരു പുതിയ കമ്പനി ബിസിനസ് കാര്യങ്ങളൊക്കെ ചെയ്യാൻ തുടങ്ങിയപ്പോൾ ചെറിയ ഫിനാൻഷ്യൽ ടൈറ്റ് വന്നപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ഡേറ്റ് ഒന്ന് മാറ്റി. കല്യാണമല്ലേ, അമ്മ ടൈം ഉണ്ടല്ലോ, എന്തായാലും കുട്ടിയുണ്ട്, എല്ലാം റെഡിയാണ്, കല്യാണം കഴിക്കാം. ഇപ്പം ഞാൻ ചിന്തിക്കുന്നത് എത്രയോ ഭാഗ്യമായി എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്.
ഈ സ്ഥാനത്ത് ആരായാലും ഇത് തന്നെ ചിന്തിക്കുള്ളൂ. കാരണം ആ ബിഗ് ബോസ് കണ്ടാൽ അറിയാം, ഒരു കല്യാണം കഴിക്കുന്ന പെണ്ണിനെ ഈ രീതിയിലൊക്കെ ബിഗ് ബോസിൽ കാണുമ്പോൾ അതൊരു കുറച്ചൊരു ബുദ്ധിമുട്ടായിരിക്കും ഏതൊരാൾക്കും.
പിന്നെ അങ്ങനെ നീട്ടി നീട്ടിപ്പോയി. പിന്നെ അടുത്ത ജനുവരിയിലോ ഡിസംബറിലോ വെക്കുക എന്നുള്ളൊരു ഇതാണ് ഞാൻ എടുത്ത തീരുമാനം, ഞാനും ഫാമിലിയൊക്കെ ആയിട്ട് എടുത്ത തീരുമാനം. അപ്പോൾ ഈ അതിന് ഇടയിലാണ് ഞങ്ങളെ ബ്രേക്കപ്പ് ഉണ്ടായത്. ഞങ്ങൾ രണ്ടാൾക്കും ഒത്ത് പോകാൻ പറ്റാത്ത സ്ഥിതിക്ക് ഞങ്ങൾ രണ്ടാളും ബ്രേക്കപ്പ് ഉണ്ടായി. അതൊന്നും ഞാൻ അപ്പോൾ ഇവിടെ പറയുന്നില്ല. അപ്പോൾ ഓളുപ്പ പറഞ്ഞ കാര്യങ്ങൾ ഒന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ഇട്ടത്. ഫിനാൻഷ്യൽ ഇഷ്യൂ ഉണ്ടായപ്പോൾ ജസ്റ്റ് ഒന്ന് കല്യാണം നീട്ടി വെച്ചു. അല്ലാണ്ട് ഞാൻ അവൾക്കും അവളെ ഫാമിലിക്കെതിരെ ഞാനും എൻ്റെ ഫാമിലിയും ഒന്നും ഒരു കാര്യം ചെയ്തിട്ടില്ല.
മൂപ്പര് പറയണ കേട്ടാൽ അങ്ങനെയൊക്കെ പലതും ചിന്തിക്കുക. ഞാനങ്ങനെ കേട്ടിട്ടാണ് പലതും ഞാനങ്ങനെ ഉദ്ദേശിക്കുന്നത്. ആൾക്കാർ പലതും ചിന്തിക്കും എന്നൊക്കെ ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ മൂപ്പര് അതിൻ്റെ വ്യക്തമായിട്ടുള്ള കാരണം പറയണം. ഈ റമദാൻ മാസത്തിൽ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് അങ്ങോട്ട് പറഞ്ഞ് ഇങ്ങോട്ട് പറഞ്ഞ് ഇതിനൊന്നും എനിക്ക് തീരെ താല്പര്യമില്ല. അപ്പോൾ ഇനി മൂപ്പര് ഇനി ലൈവ് കൊടുക്കുകയോ വീഡിയോ ഉണ്ടാക്കുകയോ ആരോ എന്തോ പറയുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ പോലും എൻ്റെ പേര് അതിൽ വലിച്ചിടാനോ എൻ്റെ ഫാമിലിനെ വലിച്ചിടാനോ ഒന്നിനും നിൽക്കണ്ട. എനിക്കത് താല്പര്യമില്ല. അപ്പോൾ ഇത് ഇവിടെ വെച്ച് നിർത്തണം. ഇനി എന്നെ ഇതിലേക്ക് വലിച്ചിട്ട് എനിക്കും ഒരു ഫാമിലിയും എനിക്കും ഒരു കല്യാണം കഴിക്കേണ്ട ആവശ്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നിങ്ങളെ മകളുടെ കല്യാണം ഉറപ്പിച്ചു എന്നും നിങ്ങളുടെ മകളെ എല്ലാ ഇതും കഴിഞ്ഞു എന്നൊക്കെ നിങ്ങൾ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾക്കും ഉണ്ടൊരു ഭാവിയും ലൈഫും കാര്യങ്ങളൊക്കെ ഞങ്ങൾക്കുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ പലതും പറഞ്ഞുണ്ടാക്കുമ്പോൾ ആൾക്കാർ പലതും ചിന്തിക്കും. അപ്പോൾ അതൊന്നും ഇനി വേണ്ട എന്നാണ് ഞാൻ പറയുന്നത്. പ്ലീസ് ഞങ്ങളെ ഇതിലേക്ക് വലിച്ചിടരുത്.
എനിക്ക് തോന്നുന്നു ബിഗ് ബോസ് തുടങ്ങിയതിൽ ഏറ്റവും കൂടുതൽ മോശം ബാഡ് കമന്റ് കിട്ടിയ ഒരാൾ Jasmine jaffar ആയിരിക്കും. ഓവർ ആക്ടിങ് ആണ്, അതിൽ കണ്ടാൽ മനസ്സിലാവും ഓവറാണ്. ഏതൊരാൾക്ക് കണ്ടാലും മനസ്സിലാവും. ആ ബിഗ് ബോസ് കാണുന്നവർക്ക് പ്രത്യേകിച്ച് മനസ്സിലാവും. കാരണം വല്ലാതെ എന്താണ് പറയാ, ആ ജാസ്മിൻ ഗബ്രിയൊക്കെ ഓരോ കളിക്കുന്നതൊക്കെ കാണുമ്പോൾ ബിഗ് ബോസ് ഇപ്പൊ എത്ര കഴിഞ്ഞു, പക്ഷെ അതില് ഏറ്റവും കൂടുതൽ മോശമായ ഒരാളുകൾ ഈ ജാസ്മിൻ ഗബ്രി ആയിരിക്കും. എൻ്റെ ഒരു അഭിപ്രായം പറയാണ്.